വെള്ളിയാഴ്ചയിൽ നമ്മൾ പ്രത്യേകം പരിഗണിക്കേണ്ട സുന്നത്തായ സ്വലാത്ത്. ഒട്ടനവധി സ്വീകൾ പറയുന്നുണ്ട് സ്വലാത്തിന്. ഓരോ സ്വലാത്തിനും ഓരോ പോരിശയാണ് പറയുന്നത്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് നമുക്ക് കിട്ടുന്ന എന്ന് പറഞ്ഞാൽ നാളെ ആഖിറത്തിൽ ഈ ലോക ജീവിതത്തിൽ എന്ത് കുറവുണ്ടായാലും കൂടുതലായാലും പ്രയാസമുണ്ടെങ്കിലും വിഷമുണ്ടെങ്കിലും സന്തോഷമുണ്ടെങ്കിലും അവസാനം നമ്മൾ മരണത്തിന് കീഴടങ്ങണം, മരിക്കണമല്ലോ. ആ മരിച്ചതിന് ശേഷം അള്ളാഹുവിൻ്റെ മഹ്ശർ ലോകത്ത് വിചാരണ കോടതിയിൽ വരുമ്പോൾ നമ്മളെ ചൂണ്ടിക്കാണിച്ചിട്ട്, നമ്മളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയിന്റ് കാണിച്ചിട്ട് പറയും, ആ മുഅ്മിനിനെ, ആ ഉമ്മാനെ ഉപ്പാനെ സ്വർഗത്തിലേക്കാക്കണം എന്ന് അള്ളാഹുവിനോട് പറയും. റെക്കമെൻഡ്. അതിനാണ് ശഫാഅത്ത് എന്ന് പറയുന്നത്. ആ ശഫാഅത്ത് നമുക്ക് കിട്ടിയാൽ ജീവിതത്തിൽ എന്ത് കുറവുണ്ടെങ്കിലും അള്ളാഹു പരിഹരിച്ച് അള്ളാഹു സ്വർഗം നൽകും. ആർക്കാ സ്വർഗം? നരകം വുജൂബായ ആളുകൾക്ക്. സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകളെ വിളിച്ചിട്ട് സ്വർഗത്തിലാക്കുക എന്നല്ല, പിന്നെ നരകത്തിൽ പോകേണ്ട പാവപ്പെട്ടവരായ അമലുകൾ കുറവുള്ള ആളുകൾക്ക് അവരെ നേരെ ചൂണ്ടിയിട്ട് പറയും, അവരെ നരകത്തിലേക്കാക്കല്ലേ പടച്ചോനെ, എൻ്റെ ശഫാഅത്ത് നീ സ്വീകരിക്കണം, സ്വർഗത്തിലേക്കാക്കണം. അങ്ങനെ അള്ളാഹു സ്വർഗത്തിലേക്കാക്കും. അത്ര വലിയ പാസ് മാർക്ക് നാളെ മഹ്ശറിൽ കിട്ടുന്നവരാണ് ഈ സ്വലാത്ത് ചൊല്ലുന്നവർ. അപ്പോൾ ഒന്നാമത്തെ ഇതിൻ്റെ ഗുണമെന്താ? ചൊല്ലിയാലുള്ള ഫീഡ്ബാക്ക് അവിടുത്തെ ശഫാഅത്താണ്, ശഫാഅത്തു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ പ്രത്യേകത, മഹത്വം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായുള്ള ബന്ധമാണ്. നബി തങ്ങളുമായുള്ള ബന്ധം ഈ ലോകത്തും മരണനേരത്തും ഖബറിലും നാളെ പരലോകത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാത്ത ബന്ധമുണ്ടാവും. ആ ബന്ധം എങ്ങനെ ഉണ്ടാവുന്നത്? അതൊരു ആത്മീയമായ ബന്ധമാണ്. അതൊരു പ്രത്യേകമായ ആത്മീയ എക്സ്പീരിയൻസാണ്, അനുഭൂതിയാണ്. അത് നിങ്ങളോട് അല്ലെങ്കിൽ വേറൊരു വ്യക്തിയോട് ഷെയർ ചെയ്യാൻ പറ്റില്ല, അത് അനുഭവിച്ചറിയേണ്ടതാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായുള്ള ഒരു ബന്ധം കൂടാൻ ഇത് കാരണമാകും. അൽഹംദുലില്ലാ, ആ ജീവിതം വല്ലാത്തൊരു സന്തോഷമുള്ള ജീവിതമാവും. നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ നമ്മുടെ കൂടെയുണ്ട്, എങ്കിലും ജീവിതത്തിൽ വല്ലാത്ത റാഹത്ത് വരാൻ തുടങ്ങും. എന്താ? നബിതങ്ങളുമായുള്ള ബന്ധം. അത് ഓരോരുത്തരും ഓരോ സഹോദരന്മാരെ സഹോദരിമാരും അനുഭവിച്ചറിയേണ്ടതാണ്. ആ ബന്ധത്തിന് ഇത് കാരണമാകും. കൽബ് ടച്ച് ചെയ്യണമെന്ന് മാത്രം ഈ സ്വലാത്ത്. അള്ളാഹു തൗഫീഖ് തരട്ടെ, ആമീൻ. പിന്നെ അവിടുത്തെ അഹ്ലുബൈത്തിനോട്, പ്രത്യേകിച്ച് അവിടുത്തെ അപ്പോൾ സഹോദരിമാരൊക്കെ ഒരുപാട് സ്വലാത്തിൽ നിന്നവരാണ്. നമ്മുടെ സ്വലാത്തിൻ്റെ കൗണ്ടറിൽ ഒരുപാട് പേര് ജോയിൻ ചെയ്യുന്നുണ്ട്. ഒരു ഒരു മാസം റൗണ്ട് ചെയ്ത് വരുമ്പോൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷത്തിൽ പരം സ്വലാത്തിൽ നിന്ന് ഉമ്മമാരുണ്ട്, എനിക്കറിയാം. അവരെ സംബന്ധിച്ചിടത്തോളം, നമ്മളെല്ലാവരെ സംബന്ധിച്ചിടത്തോളം അസ്വാജ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ, പ്രിയപ്പെട്ട ഭക്തിമാർ, നമ്മളെ നമ്മുടെ ആരാ? നമ്മുടെ ഉമ്മയാണ്. ഉമ്മഹാത്തുൽ മുഅ്മിനി, മുഅ്മിനീങ്ങളുടെ ഉമ്മയാണ്. അപ്പോൾ സഹോദരിമാർക്കും സഹോദരന്മാർക്കും നമ്മുടെ മാതാക്കളെപ്പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ ഗൗരവത്തിൽ നമ്മൾ പരിഗണിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അവിടുത്തെ ഭാര്യമാരായ ഉമ്മമാർ, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, ആ അവരോട് പ്രത്യേകമായൊരു ബന്ധമുണ്ടാവും. അഹ്ലുബൈത്തിനോട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിനോടുള്ള ബന്ധം, അത് നബി തങ്ങളുള്ള ബന്ധമാണ്. എൻ്റെ കുടുംബത്തിൻ്റെ ആളുകളോട് ഒരാൾക്ക് നല്ല ബന്ധവും ബഹുമാനവും ആദരവുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ എൻ്റെ സ്നേഹത്തിന് കാരണമാകും. കാരണം എൻ്റെ കുടുംബത്തിനോടാണ് സ്നേഹം, എൻ്റെ മക്കളോട്, എൻ്റെ കുടുംബത്തിനോട് ആ സ്നേഹം എൻ്റെ സ്നേഹത്തിന് കാരണമാണ് എന്ന് പറയും പോലെ അവിടുത്തെ കുടുംബത്തിനോടുള്ള കൂടുതൽ ബന്ധത്തിന് കാരണമായി യൂസുഫ് നബ്ഹാനി തങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇത്ര ഗുണങ്ങൾ കിട്ടുന്ന സ്വലാത്താണ് ഈ സ്വലാത്ത്. ഇമാം ബൈഹഖി തങ്ങൾ തൻ്റെ ശുഐബിൽ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അഹ്ലുബൈത്തിനോട് നമുക്കൊരു കടപ്പാടുണ്ട്. ആ കടപ്പാട് നിറവേറ്റുന്നത് പോലെയാണ് ഈ സ്വലാത്ത് ചൊല്ലുമ്പോൾ. ആലോചിച്ച് നോക്കണം, നബി തങ്ങളുടെ കുടുംബക്കാർ, അഹ്ലുബൈത്ത് തങ്ങന്മാർ, അവിടുത്തെ അവിടുത്തെ മുബാറക്കായ ഏറ്റവും പരിശുദ്ധമായ അവിടുത്തെ കുടുംബാംഗങ്ങൾ, അവരോട് നമുക്ക് വലിയ കടപ്പാടുണ്ട്. ആ കടപ്പാട് ഇതിന് കടപ്പാടിന് പ്രിയപ്പെട്ടവരെ ഒരു പ്രധാനപ്പെട്ട പൂർത്തീകരണത്തോട് ചേരുകയാണ് ഈ സ്വലാത്തിലൂടെ. അപ്പോൾ ഒരുപാട് പോരിശ ഈ സ്വലാത്തിനുണ്ട്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് അളവ് പാത്രത്തിൽ കൂലി കിട്ടാൻ വേണ്ടി അളന്നു വാങ്ങാനുള്ള പാത്രത്തിൽ നിറച്ചു കൂലി വേണമെന്ന് മോഹമുണ്ടോ? സ്വലാത്ത് ഒരുപാട് സ്വലാത്തുണ്ട്, പക്ഷേ അളവ് പാത്രം നിറച്ചു കൂലി കിട്ടുന്നൊരു സ്വലാത്ത് നിങ്ങൾക്ക് വേണോ എന്ന് ചോദിച്ചിട്ട് നബി തങ്ങൾ നേരിട്ട് പഠിപ്പിക്കുന്ന സ്വലാത്താണ് ഈ സ്വലാത്ത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അറിയാൻ കൂടെ ഏതാനും സെക്കൻഡുകൾ കഴിഞ്ഞാൽ നമ്മൾ ആ സ്വലാത്ത് പഠിക്കാൻ പോവാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അത് ചൊല്ലാനും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു വട്ടെങ്കിലും ഇന്ന് വെള്ളിയാഴ്ച രാവിൽ മുന്നൂറ് വട്ടമാണ് സ്വലാത്തിൻ്റെ ചുരുങ്ങിയ എണ്ണം. ഒരു വട്ടെങ്കിലും ബറക്കത്തിന് വേണ്ടി ഒരു പതിനൊന്ന് വട്ടം ചൊല്ലാൻ, ഒരു മുപ്പത്തിമൂന്ന് വട്ടം, ഒരു നൂറ് വട്ടം, ഒരു മുന്നൂറ് വട്ടം ചൊല്ലാൻ നമ്മൾ ശ്രമിച്ചാൽ നടക്കും. അൽഹംദുലില്ലാ. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ പാത്രം, അളവ് പാത്രം നിറച്ചു കൂലി കിട്ടുന്ന, മാത്രമല്ല അള്ളാൻ്റെ സ്വലാത്ത് നമുക്ക് കിട്ടും. ഒരെണ്ണം ചെല്ലുമ്പോൾ പത്ത് സ്വലാത്ത് തിരിച്ചിങ്ങോട്ട്. അത് തന്നെ മലക്കുള്ള ദുആ കിട്ടും. എഴുപതിനായിരം മലക്കുള്ള ദുആയാണ് ഒരു സ്വലാത്തിലിയാൽ. എഴുപതിനായിരം മലക്കുള്ള ദുആരൊക്കെ നമുക്ക് വേണ്ടി അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ ബറക്കത്ത് എവിടെ വെച്ചാൽ ചെല്ലുന്ന, വീട്ടിൽ വെച്ചാണോ, സ്ഥാപനത്തിൽ വെച്ചാണോ, വാഹനത്തിൽ വെച്ചാണോ, എല്ലാറ്റിലും എവിടെ വെച്ചാണോ അവിടെയൊക്കെ ബറക്കത്തിറങ്ങാൻ തുടങ്ങും. മാത്രമല്ല കടങ്ങളും പ്രയാസങ്ങളും നീങ്ങാനൊക്കെ സ്വലാത്ത് ചൊല്ലൽ കാരണമാകും. എല്ലാറ്റിനും ബറക്കത്ത് കിട്ടാൻ കാരണമാകും. അപ്പോൾ ആ സ്വലാത്ത് നമുക്കൊരു പരിചയപ്പെടാം. ഈ സ്വലാത്ത് ഇന്ന് ബറക്കത്തിന് വേണ്ടി നമ്മൾ അറിയുന്നത് പോലെ ചൊല്ലാൻ കൂടി ഒരു മനസ്സ് കാണിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാ ബറക്കത്തും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് ആ സ്വലാത്തൊന്ന് പരിചയപ്പെടാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബി വഅസ്വാജിഹി ഉമ്മഹാത്തിൽ മുഅ്മിനീൻ വദുർരിയതിഹി കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. പ്രയാസമില്ല, നമുക്ക് ചൊല്ലി പരിചയമുള്ള വാക്കുകൾ വേഴ്ചകളാണുള്ളത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബി വഅസ്വാജിഹി ഉമ്മഹാത്തിൽ മുഅ്മിനീൻ വദുർരിയതിഹി കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ഇത്ര പോരിശകൾ കിട്ടുന്ന, വല്ലാത്ത വല്ലാത്ത എണ്ണി പറഞ്ഞാൽ തീർക്കാൻ കഴിയാത്തത്ര പോരിശ കിട്ടുന്ന ഏറ്റവും മനോഹരമായ സ്വലാത്തിന്റെ സീഗയാണ് ഇത്. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഡയറക്റ്റ് പഠിപ്പിക്കുകയാണ് സ്വഹാബത്തിന്. മഹാന്മാർ അവരുടെ കിതാബുകളിൽ പല കിതാബുകളിലും ഇതിന്റെ ഉദ്ധരണി കൊണ്ടുവന്നിട്ടുണ്ട്. പ്രഗത്ഭമായി നമ്മുടെ മുൻഗാമികൾ ഓതിയിരുന്ന സ്വലാത്താണ്, ഒരുപാട് പോരിശയുള്ള സ്വലാത്താണ്. എന്താ ഈ സ്വലാത്തിലൂടെ പറയുന്നത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബി. അല്ലാഹുവേ, പരിശുദ്ധ നബിയായ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളുടെ നേതാവായ അവിടത്തിന്റെ മേൽ അല്ലാഹുവേ നീ സ്വലാത്ത് കൊടുക്കണം കേട്ടോ, സ്വലാത്ത് ചെയ്യണം കേട്ടോ. അവിടത്തിന് വേണ്ടി മാത്രം പോരാ, വഅസ്വാജിഹി ഉമ്മഹാത്തിൽ മുഅ്മിനീൻ, അവിടുത്തെ ഞങ്ങളുടെ മുഅ്മിനീങ്ങളുടെ ഉമ്മമാരായ അവിടുത്തെ പ്രിയപ്പെട്ട ഭഗ്നിമാരായ മഹദികളായ അവിടുത്തെ ഭാര്യമാരുടെ പേരിലും നീ സ്വലാത്ത് കൊടുക്കണം. വദുർരിയതിഹി, അവിടുത്തെ മക്കൾ, അവിടുത്തെ പരമ്പരകൾ, അവിടുത്തെ മക്കൾ, അവർക്കും നീ സ്വലാത്ത് കൊടുക്കണം, ഗുണം കൊടുക്കണം. എങ്ങനെ? കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുവേ, നീ ഹമീദാണ്, നീ മജീദാണ്, ഏറ്റവും വളർമ്മയുടയവനാണ്, ഏറ്റവും മഹത്വമുള്ളവനാണ്, ഏറ്റവും സ്തുതിയുള്ളവനാണ് നീ. അതുകൊണ്ട് ഇബ്രാഹിം നബിക്ക് ഗുണം ചെയ്തതുപോലെ, സ്വലാത്ത് കൊടുത്തതുപോലെ, ഗുണങ്ങൾ ചെയ്തു കൊടുത്തതുപോലെ എൻ്റെ ഹബീബിനും ഹബീബിന്റെ ഭാര്യമാരായ എൻ്റെ ഉമ്മമാർക്ക്, മുഅ്മിനീങ്ങളായ ഞങ്ങളുടെ ഉമ്മമാർക്കും കൊടുക്കണം, അവിടുത്തെ മക്കൾക്കും കൊടുക്കണം, പരമ്പരകൾക്ക് കൊടുക്കണം എന്ന് പറയുന്ന സ്വലാത്ത് അല്ലാഹുവേ ഹബീബിനോട് മഹബത്ത് കിട്ടുന്ന വല്ലാത്ത സ്വലാത്താണ്. ഇത്രയും മഹത്വമുള്ള സ്വലാത്ത് അല്ലാഹുവേ ഞങ്ങൾക്ക് ഒരു വട്ടെങ്കിലും ചൊല്ലാൻ അവസരം കിട്ടാതെ അല്ലെങ്കിൽ അറിയാതെ പോകാന്ന് പറഞ്ഞാൽ തന്നെ എത്ര കുറവാണ്. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽപ്പെട്ട എല്ലാവർക്കും, നമ്മുടെ ഫാമിലിയിൽപ്പെട്ട എല്ലാവർക്കും ഈ സ്വലാത്തെന്ന് അറിയിച്ചു കൊടുക്കിൻ. അവരൊരാൾ സ്വലാത്ത് ചൊല്ലിയാൽ ആ ഒരാൾ ചൊല്ലുന്ന സ്വലാത്ത് മതിയാകുമല്ലോ നമ്മൾ കാരണമായിട്ട്. അള്ളാഹു നമുക്ക് വിജയം നൽകട്ടെ, സലാമത്ത് നൽകട്ടെ. പ്രത്യേകിച്ച് ഇതിൻ്റെ പ്രവർത്തകർ നിങ്ങളെപ്പോഴും ദ്വാരക്കുമ്പോൾ ഉൾപ്പെടുത്തണം. ഇതിൻ്റെ പ്രവർത്തകർ ഏറ്റവും മനോഹരമായ നിലക്ക് നമ്മുടെ കണ്ണുകളിൽ കാതുകളിൽ ഈ പരിപാടി എത്തിക്കുന്ന, അതിനുവേണ്ടി ദൈനംദിനം കഠിനാധ്വാനം ചെയ്യുന്ന അവർ, അവരുടെ കുടുംബം എല്ലാവരെയും ദുആയിൽ ഓർക്കണം. അവർക്ക് എത്ര കൂലി അതുകൊണ്ട് കിട്ടുക അല്ലേ? ഈ സാധുവിന് നിങ്ങളൊന്ന് പരിശ്രമിച്ചാൽ എത്ര കൂലി കിട്ടുക? നമ്മുടെ അൻവാർ എഫ് എച്ചിൻ്റെ കുടുംബത്തിന് എല്ലാവരും ദ്വാരക്കുമ്പോൾ അൻവാർ എഫ് എച്ചിൻ്റെ കുടുംബത്തിൽ എല്ലാവർക്കും കൂലി കൊടുക്കണമെന്നാ പറയാ. അപ്പോൾ ഇത് ഈ ഭാഗവാക്കാകുന്ന നമുക്ക് എല്ലാവർക്കും എത്ര കൂലി കിട്ടുക? അപ്പോൾ എല്ലാവർക്കും പരസ്പരം കൂലി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുക്കുന്ന ഏറ്റവും വലിയ നന്മയാണ് ഇന്നത്തെ പ്രഭാതത്തിൽ നമുക്ക് ഓർമ്മ വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ക്ലാസ് കേൾക്കുന്ന, കാണുന്ന, പഠിക്കുന്ന, പറയുന്ന ബാക്കിയുള്ള എല്ലാ മുഅ്മിനീങ്ങൾക്കും ആരെയും ഒഴിവാക്കണ്ട, അള്ളാഹു ഖൈറും ബർക്കത്ത് നൽകട്ടെ, ശഫാഅത്ത് അവിടുത്തെ നൽകട്ടെ, അവിടുത്തെ കുടുംബത്തോടുള്ള ബന്ധം നൽകട്ടെ, അവിടുത്തെ ജീവിതത്തോടുള്ള ബന്ധം നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളുടെ ദുആയും എല്ലാ പരിഗണനയും നമുക്ക് അള്ളാഹു നൽകട്ടെ, സലാമത്തിലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.